പഠിപ്പാനോ മുട്ടിപ്പാനോ പോന്നു നിങ്ങളാടുന്ന ഒരു ചൂതിഞ്ചാട്ടം കാണുവാനും കേൾപ്പാനും പഠിപ്പാനത്രേ പോന്നു മുട്ടിപ്പാനല്ല പോന്നു വന്നത്. ചൂതാടുവാൻ വന്ന വേണ്ടെങ്കിൽ ചൂതിന്റെ നേർമല ഭാഗത്ത് ഇരുന്നുള്ള എന്തൊരു ആചാരമോചാരം തിരികെ പോയില്ല, ആചാരമോചാരം തിരിയാഞ്ഞില്ല ഉന്മാനെന്നാലും ചൂതിനെ ഒരു കൊട്ടായി പോയുണ്ട്. അതുകൊണ്ട് ചെല്ലി ഒന്നാനെ ഒരു വരെ ചിന്തിക്കുന്നു, ഒന്നാനെ ഒരു പഴയാട് ജയിക്കുന്നു ദൈവം തന്നെ. അവർ രണ്ടാനെ രണ്ട് വരെ രണ്ട് വട്ടം പഴയാട് ജയിക്കുന്നു. ഉദ്യോഗം ഒരു ഒന്ന് പന്തീരാണ്ടും ഇരുവർണം ഇരുപത്തോരാണ്ടേ കാലമായല്ലോ. നമ്മൾ ചൂതാടുവാൻ തുടങ്ങിയിട്ട് ഇത്ര നാളും ചൂതിന്റെ ഏൽമയും നോൽമയും അറിഞ്ഞില്ല. ഇന്ന് ഉച്ചാൽ വായനത്തിനിടയിൽ പോന്നു വന്ന പെണ്ണരുവി ചൂതിൽ പാര തോൽപ്പിച്ചു. ചൂതിൽ പാര തോൽപ്പിച്ച പെണ്ണരുവിക്ക് എന്തോ കൊടുപ്പത്? നാട്ടാലോ പാലെടുപ്പത്, വീട്ടാലോ പാലെടുപ്പത്? നാട്ടാലും വേണ്ട, വീട്ടാലും വേണ്ട, കോട്ടയാലും വേണ്ട, എടുത്താലും വേണ്ട, നിങ്ങൾ വാഴുന്ന ഭാഷയാലും വേണ്ട, നിങ്ങൾ ഇട്ടിരിക്കും വെള്ളിത്തിരി എടുത്താലും വേണ്ട. ഒരു ഊർപ്പഴശ്ശിക്കാവിൽ വാഴുതലാക്കിയ ഒരു പൊന്മകൻ ബാലക്കിടാവിന് വയറ്റകത്തേക്ക് വരം തരണം. ആദി ലോകത്തായി നാഥൻ വിശ്വാമാണ് തിരുവടി എന്നിങ്ങനെ പറയത്തിറങ്ങുന്ന എന്നേക്ക് ഏഴാം ദിവസമാണ് തീവാൽ കടലിലാകട്ടെ. ഗംഗയിൽ രൂപം ധരിച്ച് നീയും വാ, മായിൽ രൂപം ധരിച്ച് ഞാനും വരാം. അന്നേക്ക് ഏഴാം ദിവസം ഗംഗയിൽ രൂപം ധരിച്ച് പെണ്ണരുവിക്കുന്നു, മായിൽ രൂപം ധരിച്ച് ആദി ലോകത്തായി നാഥൻ വിഷ്ണുവാനുമാണ് തിരുവടി പോയി ചെല്ലുവരു നേരത്ത് ഗംഗയിലെ മുങ്ങിക്കുളിച്ചു. മായ.